എൻ്റെ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ റെസ്റ്റിലാണ്, വായനക്കാൻ വയ്യ. എങ്കിൽ പോലും പറയാതിരിക്കാൻ പറ്റുന്നില്ല. എടി ഷഫീനെ, നീ നിർത്തിയില്ലേടി നാണമില്ലാത്തവളെ? നീ ഒരിക്കലും നീ ഓർക്കരുത് നിന്റെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്, ഒരിക്കലും ഞാൻ കാണത്തില്ല. ഇന്ന് ഞാൻ ജസ്റ്റ് ഫേസ്ബുക്ക് ആദ്യമായിട്ട് ഞാൻ കുറേ നാൾ കഴിഞ്ഞ് ഞാനൊന്ന് നോക്കിയതാക്കുന്നത്. എടി നിന്റെ ഒരു വീഡിയോ ഞാൻ കാണാനാണ് നീ ഇടണ്ട, ഞാൻ കാണത്തില്ല. നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ നെഗറ്റീവ് അടിക്കുന്ന കുറേ മരവാഴകളില്ലേ, അവർ കാണാനാണ് നീ ഇട്ടോ. എന്നെ നെഗറ്റീവ് അടിക്കുന്ന നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന മരവാഴകളില്ലേ, അവർ കാണാനിട്ടോ. രേണുസുധി നിന്റെ ഒരു വീഡിയോ കാണത്തുമില്ല, കണ്ടിട്ടുമില്ല, കേട്ടല്ലോ. നീ ഇട്ടോണ്ടിരുന്നു. ഇതെനിക്ക് ഞാൻ നിനക്ക് തരുന്ന അവസാനമായിട്ടുള്ള ഒരു റിപ്ലൈ ആണ്. നീ ഇട്ടോണ്ടിരിക്കും ഷഫീന, കേട്ടോടി. നിന്നെ എടിയും തന്നെ വിളിക്കും, നീ എന്നെ എടിയെന്നല്ലേ വിളിക്കുന്നത്.
ഇന്നത്തെ നമ്മുടെ കണ്ടന്റും രേണു സുധിയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ താരമായ തിളങ്ങി നിൽക്കുന്ന തരംഗമായി മാറിയ എയർ ഹോസ്റ്റൽസും അതുപോലെ തന്നെ ഡാൻസറും ഗായികയും അങ്ങനെയൊക്കെ ഒരുപാട് കഴിവുകളുള്ള വ്യക്തിത്വത്തിന് ഉടമയായ, പിന്നെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വം കൂടെയുണ്ട്, നന്ദികേടെന്ന് പറഞ്ഞ അത് ഏറ്റവും അങ്ങേയറ്റം ഉള്ള ആളും നമ്മുടെ രേണു സുധി ചേച്ചി മാത്രമാണ്. അങ്ങനെയുള്ള ആ ചേച്ചിയുടെ വീഡിയോ ആണ് നമ്മൾ കേട്ടത്. കാരണം പല്ലിന് പുള്ളിക്കാരത്തിക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് വർത്താനം പറയത്തില്ലെങ്കിലും നാക്കിന് യാതൊരു ലൈസൻസും ഇല്ലാത്ത രീതിയിലാണ് സംസാരം. ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത് ആരോടാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ യൂട്യൂബറായ ഷെഫീന ബീവി, ഷെഫീന താത്ത പുള്ളിക്കാരത്തിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരത്തിയുടെ വീഡിയോസൊക്കെ നമുക്കറിയാം, എല്ലാ കാര്യങ്ങളും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. അവരോട് ഒരു കാര്യം ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞാൽ ആ ഷെഫീന ബീവിയുടെ സ്വഭാവത്തിന് നല്ല ചുട്ട മറുപടി തന്നെ കിട്ടുകയൊക്കെ ചെയ്യും. എന്നിട്ടും രേണു ചെന്നിന്ന് ചൊറിയാൻ ചെന്നതാണ്. അതിന് കണക്കിനായിട്ടുള്ള മറുപടി കിട്ടിയിട്ടുണ്ട്. രേണു ആരുടെയും വീഡിയോ കാണുകയില്ല, കേൾക്കുകയില്ല, ഒന്നുമില്ല. പക്ഷേ രേണുവിനെക്കുറിച്ച് എന്താര് പറഞ്ഞാലും രേണു ആ സെക്കൻഡിൽ അത് അറിയുകയും ചെയ്യും. പിന്നെ എങ്ങനെയാണ് ആ അറിയത്തില്ലാതെ ഈ ഷെഫീന താത്തയ്ക്ക് മറുപടി കൊടുക്കാൻ പോകുന്നത്? നിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടൊന്നും ഇല്ലടി, പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന മരവാഴകളുണ്ടായിരിക്കാം, എന്തൊക്കെയാണ് വായിക്ക് വരുന്ന വർത്താനങ്ങൾ. ഇപ്പം നമ്മളിപ്പം വീഡിയോ ഇടുമ്പോൾ രേണുസുധിയെക്കുറിച്ച് വീഡിയോ ഇടുവാണെങ്കിൽ രേണുസുധീനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോയ്ക്കടിയിൽ വന്നിട്ട് രേണുസുധിക്ക് ആ ലവ് ചിഹ്നത്തിൻ്റെ ആ ഒരു സ്റ്റിക്കറും ഒക്കെ ആയിട്ട് വന്ന് രേണുവിൻ്റെ ഫാൻസുകൾ ഇടുന്ന നമുക്ക് കാണാം. ഇവരുടെ ഈ നന്ദികെട്ട പ്രവൃത്തികൾ കണ്ടിട്ടും ഇതുപോലെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവർക്ക് വളം വെച്ച് കൊടുക്കുകയാണ്. ആ കൊല്ലം സുധി എന്ന് പറഞ്ഞ മനുഷ്യൻ മരിച്ചു പോയപ്പം എല്ലാ മനുഷ്യർക്കും ഒരു 3-4 മാസത്തേക്കിന് അവരോട് ഭയങ്കര ഒരു ഒരു സഹതാപം ഉണ്ടായിരുന്നു. ഒരു ഒരു ചെറുപ്പക്കാരത്തി, ഒരു ചെറിയ പിള്ളേരുടെ അമ്മ, അതുപോലെ തന്നെ വീടില്ല, ഇനി എന്താണ് മുമ്പിലെന്നൊക്കെ ഒരു അറിയത്തില്ലാതെ നിൽക്കുന്ന ആ ഒരു അവസ്ഥ കാണുമ്പോൾ മലയാളികളെല്ലാം അവരെ ഏറ്റെടുക്കുകയും ഒരു നമ്മുടെ വീട്ടിലത്തെ ഒരു അംഗത്തെ പോലെ കരുതുകയും അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആ പുള്ളിക്കാരത്തിയെ അപ്പം അതൊക്കെ മറന്നു പോയേക്കുവാണ്. വന്ന വഴികളൊക്കെ മറന്നുപോയി ആദ്യമേ ചവിട്ടി കിടന്ന് ഡാൻസ് കളിക്കുന്ന രീതിയാണ്. വായിക്ക് വരുന്ന മൊത്തം വൃത്തികേടും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവക്കാരിയാണ്. എന്നാലും രേണുസുധി പോയി ഷെഫീന ബീവീനെ പോയാണ് ചൊറിഞ്ഞേക്കുന്നത്. ആ ചൊറിഞ്ഞപ്പം താത്ത നല്ലതായിട്ടൊന്ന് മാന്തി അങ്ങ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഷെഫീന ബീവി മാഡത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
നാണം വേണ്ടത്? നാണം ആർക്ക് വേണോടി? എനിക്ക് വേണോ അതോ നിനക്ക് വേണോ? പാവപ്പെട്ട ബിഷപ്പ് കൊടുത്താണ് സത്യമാണ്, ഇങ്ങേർക്കാണ് കൊടുക്കേണ്ടത്. അർഹതയുള്ള എത്ര മനുഷ്യരുണ്ട്, എത്ര പേര് ഇവിടെ കിടക്കുന്നു. രേണു താത്താന്റെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ അവളോട് ഈ നിമിഷം എന്താ പറയാ ആഗ്രഹം? ഇറങ്ങിപ്പോടി നാറിച്ചി, ഇറങ്ങിപ്പോടി കൂറച്ചി, ഇറങ്ങിപ്പോടി കൂത്തിച്ചി, ഇറങ്ങിപ്പോടി നാറി. വല്ലവന്റെ പറമ്പിൽ പെറ്റ് കിടക്കാതെ വസ്തു പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് താമസിക്കരടി. വല്ലവന്റെ പറമ്പിൽ പിച്ചയെടുത്ത് കിടക്കുന്ന പിച്ചക്കാരി, ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോടി. വല്ലവന്റെ പറമ്പിൽ കയറി അട്ടിപ്പേറ് കിടക്കുന്ന പിച്ചക്കാരി, ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോടി. വല്ലവന്റെ പറമ്പിൽ എന്തിനടി കിടക്കുന്നത്? ഇറങ്ങിപ്പോടി. നിനക്ക് സ്വന്തം നിന്റെ വീടാണോ അത്? നിന്റെ വീടല്ലല്ല. ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോടി നാറി. നീ എന്തിനടി വല്ലവന്റെ പറമ്പിൽ കിടക്കുന്നത്? അയാൾ തന്ന എച്ചിലാണ്, അയാൾ തന്ന അപ്പിയാണ്. അത് വാരി തിന്നുകൊണ്ട് അവിടെ മിണ്ടാതെ പൊത്തിക്കൊണ്ടിരുന്നു. നീ വേറെ ആരെയും പറയാൻ ലായക്കല്ല, മനസ്സിലായടി? നീ വേറെ ആരെ പൊക്കിളും കാണിച്ച് നിന്റെ അപ്പവും കാണിച്ച് അതിൽ കൂടെ വരുമാനം ഉണ്ടാക്കുന്ന നിനക്ക് ഷെഫീനായ പറയാനുള്ള ഒരു യോഗ്യതയില്ലടി നാറി, ഒരു യോഗ്യതയില്ല, മനസ്സിലായ? അപ്പം കാണിച്ചല്ലടി പൈസ ഉണ്ടാക്കേണ്ടത്, മനസ്സിലായ? മാപ്പിള ചത്ത് മലന്നാ ഉടനെ അവന്റെ പേരും പറഞ്ഞ് അപ്പവും കാണിച്ചോണ്ട് നടക്കുന്നിട്ടാണ് അവള് കാശുണ്ടാക്കണത്. ഞാൻ ഞാണുക്കുണി, നീ ഞാണുക്കുണി, അവളൊരു ഞാണുക്കുണി വന്നിരിക്കുന്നത് നാലിയാങ്കുഴി പടക്കമേ, എന്റെ വായേന്ന് കേക്കരുത് പടക്കമേ. ഹാ ജബീനായ അവളീ വിളന്നൊക്കെ വിളിച്ച് സംസാരിച്ചെന്ന് ഞാൻ പടക്കം തൊട്ട് ഇങ്ങേറ്റം അങ്ങാറ്റത്തെ ഭാഷ ഞാൻ സംസാരിക്കും, മനസ്സിലായ എനക്ക്?
എങ്ങനെ ചിരിക്കാതിരിക്കുമല്ലേ? നല്ല ചുട്ട മറുപടിയാണ് കൊടുത്തേക്കുന്നത്. നല്ല ഉരുളക്കുപ്പേരി എന്ന് പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള ഏതും പോരാത്ത ആ മാഡത്തിനെ പോയി ചൊറിയാൻ ചെന്നപ്പം നല്ല കിട്ടേണ്ട കാര്യം തന്നെയാണ്. അത് സന്തോഷം തന്നെ തോന്നി ആ മാഡം പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട്. കാരണം ഇതല്ല, ഇതിൻ്റെ കുറച്ചും കൂടെ ഡോസ് കൂടി കൂട്ടി കൊടുത്താലും ഒരു കുഴപ്പമില്ല. കാരണം അവർ ഇരന്ന് മേടിച്ചതാണ്. ആ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ ആ വാ കുറച്ച് നേരമെങ്കിലും അടച്ചു വെച്ചിരുന്ന് മിണ്ടാതിരിക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെയെങ്കിലും കേൾക്കേണ്ടി വരുമായിരുന്നു. ഇതിപ്പോൾ ഇനിയിപ്പം മിണ്ടുകയില്ല. അത്രയ്ക്ക് നല്ല മറുപടി, ചുട്ട മറുപടിയാണ് രേണുവിന് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ചൊറിയാൻ ചെന്നാൽ ഇനി അത് വിഷയമാകുമെന്ന് തന്നെയാണ് മാഡം പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇതുപോലെ നന്ദികെട്ട ഈ സ്ത്രീക്ക് മറുപടി കൊടുത്തതിന് ഒരു കുഴപ്പമില്ല. കാരണം അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. നമ്മളിപ്പം ഈ വീഡിയോ ഇടുമ്പോൾ ചില ആൾക്കാർ വന്നിട്ട് നമ്മളെ നമുക്ക് പിന്നെ എതിരായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഇടും. പക്ഷേ ആദ്യം തുടക്കത്തിൽ ഞാനൊക്കെ രേണുവിനെ സപ്പോർട്ട് ചെയ്ത ആളാണ്. കാരണം അവരഭിനയിക്കാൻ പോയപ്പോഴും വിധവയെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ കുത്തിയിരിക്കേണ്ട കാര്യമില്ല, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ജീവിക്കണമെങ്കിൽ വരുമാനം വേണം, അതൊക്കെ നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ആദ്യമേ സപ്പോർട്ട് ചെയ്ത അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഞാനും. പക്ഷേ ഇപ്പം അവരുടെ പ്രവൃത്തി കാണുമ്പോൾ ആ സപ്പോർട്ട് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നും. കാരണം നമ്മൾ ചില വീഡിയോ ചെയ്തപ്പോഴാണെങ്കിലും നല്ല രീതിയിലാണ് അവരെക്കുറിച്ച് പറഞ്ഞിരുന്നത് ആദ്യമേയൊക്കെ വീഡിയോ. പക്ഷേ ഇപ്പോൾ അവരുടെ ഓരോ പ്രവൃത്തികൾ കാണുമ്പോൾ നന്ദികേടിൻ്റെ അങ്ങേയറ്റം. ഒരു പുരോഹിതനോട് കാണിച്ച പ്രവൃത്തി, അദ്ദേഹം ഇപ്പം മാനനഷ്ട കേസുമായിട്ട് ഹൈക്കോടതിയിൽ കൊടുത്തേക്കുവാണ്. അപ്പോൾ അതിനെതിരായിട്ട് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് രേണു സുപ്രീം കോടതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു പുരോഹിതനാണ്, അദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ട്, ഒരു വിലയുണ്ട്. അദ്ദേഹം ഒരു ഇടവകയിലെ കാര്യങ്ങൾ, ഒരു സഭയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു മാന്യത പോലും കൊടുക്കാത്ത രീതിയിലാണ് രേണു ബിഷപ്പിനെ വിഷപ്പാമ്പെന്നൊക്കെ രീതിയിലാണ് സംബോധന ചെയ്തത്. ആ ന്യൂസൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുതന്നെയല്ല, അദ്ദേഹം ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഈ മാരണത്തിന് പിന്നെ വീട് വെക്കാൻ സ്ഥലം കൊടുത്തു. അതാണ് അദ്ദേഹം ചെയ്തു പോയ തെറ്റ്. വേറെ എത്രയോ പാവങ്ങളുണ്ടായിരുന്നു, അതുങ്ങൾക്കും എല്ലാം കൊടുത്തായിരുന്നെങ്കിൽ നന്ദിയെങ്കിലും ഉണ്ടൊന്ന് ചിരിച്ചെങ്കിലും കാണിച്ചേനെ, എന്തെങ്കിലും തിരിച്ചൊന്നും കൊടുത്തില്ലെങ്കിലും ഒന്ന് ചിരിച്ചെങ്കിലും കാണിച്ചേനെ. ഇതിപ്പോൾ ആ സ്ഥലത്ത് മലന്ന് കിടന്നിട്ട് അദ്ദേഹത്തിനെ തുപ്പുകയാണ്. എന്നിട്ട് മനുഷ്യർക്ക് ഇതെല്ലാം മനസ്സിലാവുമല്ലോ. ഇവർക്ക് മലന്ന് കിടന്ന് തുപ്പിയാലുള്ള അവസ്ഥ എന്താണ്? സ്വന്തം മുഖത്തേക്ക് തന്നെ വീഴും ആ തുപ്പൽ. ആ രീതിയിൽ തന്നെയാണ് രേണുവിൻ്റെ ഇപ്പോൾ അവസ്ഥ. എന്നിട്ടും ഒരു നാണമില്ലാത്ത രീതിയിൽ ആളുകളെ കൂട്ടുകാരെ കൂട്ടുപിടിച്ച് അദ്ദേഹത്തിനെ നാറ്റിക്കാവുന്നതിൽ അങ്ങേയറ്റം നാറ്റിച്ച് പരിഹസിച്ച് അദ്ദേഹത്തിന് അത്രയും വിഷമകരമായ അവസ്ഥയിലേക്ക് പോയേക്കുകയാണ്. അതുപോലെ തന്നെ ഫിറോസ് എന്ന് പറഞ്ഞ മനുഷ്യന് വീട് വെച്ച് കൊടുത്തു. അദ്ദേഹത്തിന് അതിൻ്റെ അപ്പുറം അദ്ദേഹം അനുഭവിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഇപ്പം വർക്ക് പോലും ഇല്ലെന്നാണ്. കാരണം എന്തോ വീടിന് എന്തൊക്കെയോ ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ടായിരിക്കാം പിന്നെ അദ്ദേഹത്തിന് വർക്ക് ഇപ്പം കിട്ടാത്തത്. രേണു ഇങ്ങനെ വന്ന് വിളിച്ച് പറയുകയും ചെയ്തു. എന്നാലും അങ്ങനെ ഒരു വീട്, അത്രയും രൂപ വിലയുള്ള പിന്നെ വീട് വെച്ച് കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ടാണ്. എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് സ്വയം ബാക്കി ഇപ്പം വരുമാനമൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ദുബായിലും ബഹ്റിനിലും ഒക്കെ പോകുന്നുണ്ട്, ഇഷ്ടംപോലെ പ്രോഗ്രാം ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആ വരുമാനത്തിൽ നിന്ന് ഇത്രയും ചെയ്ത് കിട്ടിയപ്പോൾ ബാക്കി എന്തെങ്കിലും പാളിച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നികത്തണം. അല്ലാതെ അവരിത്രയും ചെയ്ത് കൊടുത്തിട്ട് ഇതിന് എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കിനും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മുഴുവൻ നാറ്റിച്ച് അദ്ദേഹത്തിൻ്റെ പിന്നെ വർക്കുകൾ പോലും ഇപ്പം കിട്ടാത്ത അവസ്ഥയിലേക്ക് വന്നെന്ന് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ പറയുന്നുണ്ട്. അങ്ങനത്തെ തരം സ്വഭാവമാണ് ഈ രേണുവിൻ്റേത്. നന്ദികേടിൻ്റെ അങ്ങേയറ്റമാണ്. ഇപ്പം കുറേ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മരവാഴകൾ, രേണുവിൻ്റെ സംബോധന പോലെ തന്നെ മരവാഴകൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ രേണുവിനുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. അത് നമ്മുടെ വീഡിയോയ്ക്കടിയിൽ ഇപ്പം കമൻ്റായിട്ട് വരികയും ചെയ്യും. താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. മോശമായ കമൻറ്റുകൾ വന്ന് ഇടാൻ വരേണ്ട കാര്യമില്ല. താല്പര്യമില്ലെങ്കിൽ കാണാതിരിക്കുക, അത്രയേ ഉള്ളൂ.
ഇപ്പം വീഡിയോയ്ക്കടിയിൽ അങ്ങനെയൊക്കെ കമൻറ്റുകൾ വരും, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഷെഫീന ബീവി മാഡത്തിന്റെ ആ ചുട്ട മറുപടി അത് വളരെയധികം ഇഷ്ടപ്പെട്ടു പോയി. അത് കണക്കിന് കിട്ടേണ്ട മറുപടി തന്നെയായിരുന്നു ഈ രേണു സുധിക്ക്. കാരണം അവരത്രത്തോളം വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റമായി. അവർക്ക് കിട്ടുന്ന പ്രോഗ്രാമുണ്ട്, കാര്യങ്ങളുണ്ട്, അതൊക്കെ അതുകൊണ്ടങ്ങ് കഴിഞ്ഞ് അവർ സുഖമായിട്ട് സന്തോഷത്തോടെ ജീവിച്ചു പോട്ടെ, ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കാണിക്കുന്ന ഈ നന്ദികെട്ട സംസാരങ്ങൾ, ഇത്രയും കൊടുത്ത് ഒരു മനുഷ്യന് ഉപകാരം ചെയ്ത് കൊടുത്തിട്ട് പോലും ഉപദ്രവമാക്കി മാറ്റി എത്രയോ പാവങ്ങൾ കടത്തിണ്ണകളിലും പിന്നെ വഴിയറമ്പുകളിലും ഒക്കെ ഒരു വീടില്ലാതെ, താമസിക്കാൻ വീടില്ലാതെ കിടക്കുന്ന മനുഷ്യരുണ്ട്. മഴയത്തൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പം കാണാവുന്ന കാഴ്ചകളാണ്. ബസ്സിൽ കൂടെയൊക്കെ പോകുമ്പോൾ കടത്തിണ്ണകളിലൊക്കെ പുതപ്പൊക്കെ പുതച്ച് ആ തണുപ്പുള്ള സമയങ്ങളിൽ കടത്തിണ്ണകളിലൊക്കെ പ്രായമുള്ള മനുഷ്യരൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ആയിരുന്നു വീട് കിട്ടിയിരുന്നെങ്കിൽ അത് അർഹതപ്പെട്ടതായിരുന്നു. ഇതുപോലുള്ള ഒരു സ്ത്രീക്ക് കിട്ടിയത്, ആ സ്ത്രീയുടെ കൈകളിൽ ഇതുപോലെ ഉള്ള ഇത് സഹായം കിട്ടിയത് വളരെ അവർ അങ്ങേയറ്റം അദ്ദേഹത്തെ വലിച്ചു കീറിയ പ്രവൃത്തിയാണ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് ഈ ഒരു വിഷയത്തോടു കൂടി തന്നെ രേണുവിനെ അങ്ങേയറ്റം വെറുപ്പിക്കൽ ആക്കി മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ഷെഫീന ബീവി മാഡം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.